രാകേഷ് കെ ആണോ?
ഹലോ, അതെ.
ബോച്ചെയാണ്.
ആ നമസ്കാരം. ആ
നമസ്കാരം. മനസ്സിലായോ?
പിന്നെ അല്ലാണ്ട് മനസ്സിലാവാണ്ട് സ്റ്റാറായിട്ട് നിൽക്കല്ലേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ലേ, നമ്മളെന്നും ഇങ്ങനെയൊക്കെ തന്നെ.
ആ
എവിടെയാ സ്ഥലം?
ആ കാണിക്കണ് മനക്കൊടിയാണ്, മനക്കൊടി.
മനക്കൊടി അല്ലേ? ആ ആ അന്തിക്കാട് റൂട്ടാണ്. അന്തിക്കാട് അത് നമുക്ക് ആ നമ്മള് കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ കള്ളു കുടിക്കാൻ പോണ നല്ല ചെത്തുകള്ള് കിട്ടുന്ന സ്ഥലം അന്തിക്കാട് ഫേമസ് അല്ലേ?
ആ അന്തിക്കാട്. അന്തി
അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഇപ്പൊ മനസ്സിലായി.
അതന്നെ അന്തിക്കാട് റൂട്ടിനെ മനക്കൊടി പുള്ളു റോഡില്ലേ, ആ മനോഹരമായ സ്ഥലം, മറ്റേ
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മനോഹരാണ്. പോണ വഴിയും പോണ വഴിയും അവിടെ എത്തിക്കഴിഞ്ഞാലും മനോഹരാണ് അന്തിക്കാട്.
ടൂറിസ്റ്റ് ഒക്കെ ഉള്ളത്.
ഓ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
തൃശ്ശൂരിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ളൂ. പ- ആ
അപ്പോ കെ രാകേഷ് ലക്ഷാധിപതിയായിരിക്കുകയാണ്, പത്ത് ലക്ഷം അടിച്ചിട്ട് boche tea lucky draw ടീയിലൂടെ.
അയ്യോ, thank you, വളരെ സന്തോഷം.
പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
ഏ പ്രതീക്ഷിച്ചില്ല.
എവിടെയാണിപ്പോ? അന്തിക്കാടാണോ?
ഞാനിപ്പോ മനക്കൊടി, മനക്കൊടി അയ്യപ്പങ്കാവ് ക്ഷേത്രം. ഞാൻ പഞ്ചായത്ത് മെമ്പർ, അരിമ്പൂർ പഞ്ചായത്ത് മെമ്പർ.
ആ ശരി. ക്ഷേത്രവളപ്പിലാണോ?
ആ ക്ഷേത്ര കുഴപ്പമില്ലല്ല, അവിടെ പു- മന- പുള്ളിലേക്ക് പോണ സമയത്ത് അവിടെ നിൽക്കണു.
ആ, നല്ലൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് നല്ല വാർത്ത വരുന്നത്, അമ്പലത്തിലേക്ക് പോകുമ്പോ.
ആ
എന്താ ചെയ്യണേ പഞ്ചായത്ത് മെമ്പർ? വേറെ എന്തെങ്കിലും ജോലി, ബിസിനസ്?
കേരള ബാങ്കിന്റെ കളക്ഷനായിട്ട് വർക്ക് ചെയ്യാ
ആ ഹാ ഹാ അത് ശരി. Okay okay.
വീട്ടില്.
ആ ഹാ എത്ര വർഷമായി ജോലിയിൽ?
ജോലിയിൽ രണ്ടായിരത്തി ഒമ്പതിലേ കയറിയിട്ടുള്ളതാണ്. ഇപ്പൊ ഒന്നും സ്ഥിരമായിട്ടില്ല, താൽക്കാലികമായിട്ട്.
ആ ആ പക്ഷെ boche tea സ്ഥിരമാക്കിക്കോളൂ.
ഓക്കെ, മേടിക്കും.
എത്ര പാക്കറ്റ് വാങ്ങി? എത്ര ദിവസം വാങ്ങി?
ഏ, രണ്ട് പാക്കറ്റാണ് മേടിച്ചത്.
ആ, ഓൺലൈനിലാണോ?
പിന്നെ വൈഫ് വൈഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ്.
ആ, അപ്പോൾ വൈഫിന് പാഠം ഭാഗ്യം കടാക്ഷിച്ചിട്ടില്ല,
ആ
രാകേഷിനാണ് സമയമായത്.
Thank you thank you.
എങ്ങനെ ഫിജിക്കാർട്ട് വഴിയാണോ അതോ boche tea ഓൺലൈനാണോ വാങ്ങിയത്?
ഓൺലൈനിലാണ് എടുത്തേ.
ഓൺലൈനാണ്. Okay okay.
ആ
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടില് അമ്മയുണ്ട്, ഭാര്യ, രണ്ട് കുട്ടികള്.
ആ, ഭാര്യ എന്ത് ചെയ്യുന്ന?
ഭാര്യ പഞ്ചായത്തില് ടെക്നിക്കൽ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കണു.
ആ, എല്ലാവരും പഞ്ചായത്തിലാണ്. ഓക്കെ, പഞ്ചായത്ത് ജീവിതമാണ് രണ്ടുപേരും നയിക്കുന്നത്. ഓക്കെ,
പഞ്ചായത്ത് ആണ്.
മക്കള് എന്ത് ചെയ്യുന്നു?
മക്കള് ഒരാള് ഏഴാം ക്ലാസ്സില് പെൺകുട്ടി നക്ഷത്ര, ഒരാള് നവനീത് മൂന്നില്.
ആ ആ ആ നക്ഷത്രയോട് boche tea വാങ്ങാൻ പറയൂ, നക്ഷത്രം തെളിയും.
ആ പറയാം പറയാം.
ഓക്കെ, അപ്പോൾ ഞാൻ അറിയിക്കാം എന്നാണ് ചെക്ക് വാങ്ങാൻ വരണ്ടേന്നുള്ളത്. ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും ഒരുമിച്ചാ കൊടുക്കുക. അപ്പോൾ വിളിക്കാം.
ആ ആ
എന്താ ചെയ്യാൻ പോണേ ഈ പത്ത് ലക്ഷം രൂപ?
കുറച്ച് ബാധ്യതകളുണ്ട്, അതൊന്ന് തീർക്കണം.
ആ ആ ഈ ഈ ഈ അടിക്കണവരൊക്കെ ഒക്കെ ഞാൻ വിളിച്ച എല്ലാവരും ഒ- തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ബാധ്യതയുള്ളവരാൾക്കാണ് ഈ ഭാഗ്യം അടിക്കുന്നത്.
നമുക്കറിയാലോ, പഞ്ചായത്ത് മെമ്പറാവുമ്പോ.
കറക്റ്റ് ആൾക്കാർക്ക് അതിലൊരു സന്തോഷമുണ്ട് എനിക്ക്.
ആ ഒരു പഞ്ചായത്ത് മെമ്പറാവുമ്പോ പെട്രോൾ അടിക്കാൻ വരെ പൈസ തികയില്ല.
അല്ലാതെ ഈ കോടീശ്വര കോടീശ്വരന്മാർക്ക് അടിച്ചിട്ട് എന്ത് കാര്യം, ഒരു വിലയുണ്ടാവില്ല.
ആ ആ.
ബാങ്കിന്റെ കളക്ഷൻ ഇത്രയൊക്കെ എടുത്തിട്ടും ബാധ്യത എന്താണ്?
കളക്ഷൻ ഇല്ല ഇപ്പോ, അത് കുറവാ.
ആ ആ ആ ആ എന്നാ ബോച്ചെ ടീ ലക്കി ഡ്രോന്റെ ഒരു ഫ്രാഞ്ചൈസി എടുത്തോ.
കമ്മീഷൻ ആണല്ലോ.
എങ്ങനെ പോയാലും ഒരു രണ്ട് ലക്ഷം മാസം ഉണ്ടാക്കാം.
അതല്ലേ, നോക്കട്ടെ
ആ ആ നോക്കാം. ആ ഏരിയയിൽ എന്താണ് കുറേ പേരുണ്ട്, പത്ത് ഒമ്പതിനായിരത്തിൽ കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ട്.
എന്തായാലും.
എന്നാലും നമ്മൾ ഓരോ ഏരിയ തിരിച്ച് പ്രത്യേകിച്ച് പഞ്ചായത്ത് മെമ്പറൊക്കെ ആണല്ലോ, അപ്പോൾ ജനസഹ ഒക്കെ ആയിട്ട് സമ്പർക്കമുള്ള ആളല്ലേ, നമുക്ക് നോക്കാം.
ആ ആ ആ
അയച്ചിട്ടോളൂ ആ നമ്പറിൽ.
ശരി, ഞാൻ അതൊന്ന് സംസാരിക്കാം, നോക്കട്ടെ.
ആ അടിയിലൊരു നമ്പർ ഞാൻ കൊടുക്കാം, അതിലൊന്ന് പേര് രജിസ്റ്റർ ചെയ്തിട്ടോ, വേണമെങ്കിൽ ആ സമയത്ത് നോക്കാമല്ലോ.
ശരി ശരി.
അപ്പോൾ boche tea മറക്കാതെ കുടിക്കൂ, ഏ അഭിപ്രായം പറയൂ.
ആ
ലക്ഷപ്രഭുവായി ഇനി കോടീശ്വരനാവും. ഇരുപത്തഞ്ച് കോടിയുടെ ദിവസേന പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. ആ പിന്നെ ചായപ്പൊടി കിട്ടാൻ ഇപ്പോൾ ഈ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഉണ്ട്, അതിപ്പോൾ ഇത്തിരി വൈകിയാലും കിട്ടും.
ആ ആ
കാരണം ഭ- ഭയങ്കര നമ്മൾ വിചാരിച്ചതിൻ്റെ എത്രയോ മടങ്ങ് സെയിലിൽ വന്നുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഡെയിലി, മതിയാവുന്നില്ല എത്ര ഉണ്ടാക്കിയിട്ടും.
ആ
അപ്പോൾ അതിനനുസരിച്ച് വൈകിയാലും കിട്ടും, പേടിക്കണ്ട. എല്ലാവരോടും പറയുന്നുണ്ട് അതിങ്ങനെ, പലരും ചോദിക്കുന്നുണ്ട് എന്താ അങ്ങനെ താമസിക്കണേന്നൊക്കെ.
ആ ആ ശരി, അപ്പൊ ആ ചികിത്സയുടെ ഭാഗമായിട്ട് ഓടി നടന്നതിന് നല്ല കൺഗ്രാചുലേഷൻ. അന്ന് തകർത്തില്ലേ? ആ,
ചികിത്സ അല്ല, മറ്റേ അബ്ദുൾ റഹീമിന്റെ ഏഹ്, ജീവൻ രക്ഷ.
അതന്നെ അതന്നെ അതന്നെ. ആ അതെ, ജീവൻ രക്ഷ.
ആ ആ ആ അതെ, നമ്മള് മലയാളികളൊക്കെ ഒരു സാധനം വരുമ്പോ മലയാളികളായിട്ട് നമ്മൾ ഇറങ്ങണ്ടേ?
ആ
അല്ലെ നമ്മളൊക്കെ മലയാളി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, കൊലയാളിയാവില്ലേ?
അത് വേണം.
നമ്മുടെ മലയാളികൾക്ക് വരുമ്പോൾ ഒരു വികാരം നമുക്കുണ്ടാവണം. അത് എനിക്കുണ്ടായ വികാരം ഒരുപാട് പേർക്കുണ്ടായി. അങ്ങനെ മലയാളികളുടെ ആ ഒരു വികാരം വലിയൊരു വികാരമായതുകൊണ്ട് ഈസി ആയിട്ട് മുപ്പത്തിനാല് കോടി രൂപ പിരിഞ്ഞു കിട്ടി.
ആ
മലയാളികൾ ആ വികാരം കാണിച്ചു, ആ ആ ഒരു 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 ചങ്കുറ്റം കട്ടയ്ക്ക് നിന്നു.
ഒരുമിച്ച് എല്ലാവരും നിന്നു.
അതാണ് മലയാളി മാതൃകയാണ്, ലോകത്തിന് മാതൃകയായി.
ആ
ഏ അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുപാട് പേര് സഹകരിച്ചു, അവരോടൊക്കെ നന്ദി പറയുകയാണ് ഈ അവസ്ഥയിലും.
അതെ അതെ. ഉം.
അങ്ങനെയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ഇറങ്ങണമല്ലോ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ. ഏ നമ്മുടെ ഒരു സഹോദരനെ കൊല്ലാൻ കൊടുക്കാൻ പറ്റില്ല.
വേണം, അത് വേണം, അത് വേണം.
നമ്മൾ നമ്മുടെ മുമ്പിൽ കണ്ടിട്ട്, കണ്ടില്ലെങ്കിൽ പോട്ടെ, കണ്ടിട്ട് നമ്മളൊരു നിരപരാധീനെ കഴുത്തറക്കാൻ, അതും വേറൊരു രാജ്യത്തിന് നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് ചില പൈസയ്ക്കപ്പുറം ഒരു വികാരങ്ങളും ഒക്കെ ഉണ്ടല്ലോ അവിടെ.
അതെ അതെ ആ
അത് അല്ലേ പിന്നെ എന്തിനാ അതിനെ ജീവിച്ചിട്ട് കാര്യം? പൈസ മാത്രമല്ലല്ലോ. ഇടയ്ക്ക് നമ്മൾ മനസ്സുകൊണ്ടും ആരോഗ്യം കൊണ്ടും ഒക്കെ ഇറങ്ങുക, റോഡിലിറങ്ങും.
അതെ അതെ
ചില നേരത്ത് നമ്മൾ എല്ലാവരും മുപ്പത്തിനാല് കോടി ഹീറോസ് ഉണ്ടായി, മുപ്പത്തിനാല് കോടി ഹീറോസ്.
കോടി രൂപ. അതെ,
ഏ നമ്മൾ ഞാനൊരു ഹീറോ ആയി. ഏ അതുപോലെ മുപ്പത്തിനാല് കോടി ഹീറോ ഉണ്ടായി.
അതിനു വേണ്ടി ഇറക്കി. ആ
മലയാളികളുടെ അഭിമാനമാണ്. നമ്മൾ കാണിച്ചു കൊടുക്കണം, ചില സന്ദർഭങ്ങളിൽ ഇറങ്ങണം, കാണിച്ചു കൊടുക്കണം.
അതെ,
ഏ അതാണ്.
ഞങ്ങളും ഇങ്ങനെ പല സമയത്തും ഇങ്ങനെ ഓരോ ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ നാട്ടിലൊക്കെ ഇറങ്ങി പോകാറുള്ളതാണ്.
ആ അതെ അതെ. നിങ്ങളെപ്പോലെയുള്ളവർ ഇങ്ങനെ മാതൃകയാവുമ്പോൾ ഓരോ പഞ്ചായത്തിലും ആ, അങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളം ആ, ഭയങ്കര ലെവലിലേക്ക് മാറും. ഏ അതാണ് അതാണ്. എനിവേ കാണാം നമുക്ക് കേട്ടോ. So conquer the world with love.
Okay, thank you.
Love you everybody. Your own Boche. Bye. ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.
Bye bye.
<laughs>